നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ ആറാട്ടായിരുന്നു. suresh gopi ഒരു I G വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് കാണാൻ സാധിച്ചത് എന്നാണ് നമ്മൾ പലരും കണ്ട ആ വാർത്തയിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൊക്കെ തന്നെ സൃഷ്ടിച്ചെടുത്തത്. ഞാൻ എവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ എവിടത്തെ കാര്യം ചോദിക്കണമെന്നടക്കമുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ ഓഫീസിൽ നിന്നുമാണ് ഇറങ്ങി വരുന്നത്, അപ്പോൾ അത് സംബന്ധിച്ച കാര്യം ചോദിക്കുക. ഞാൻ വീട്ടിൽ നിന്നാണ് ഇറങ്ങി വരുന്നതെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുക. അങ്ങനെ എല്ലായിടത്തും എന്നെ കാണുമ്പോൾ ഒരേ വിഷയം ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കിതൊരു തീറ്റയായിട്ടാണ് ഞാൻ കരുതുന്നത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം suresh gopi പൊട്ടിത്തെറിച്ചത്. പിന്നാലെ തന്നെ സുരേഷ് ഗോപിയുടെ വാഹനത്തിൽ കൈവച്ചിരുന്ന മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ കാണിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസവും എല്ലാ ഡിബേറ്റ് അവറിലും സുരേഷ് ഗോപിയുടെ ഇത്തരം ഒരു ചേഷ്ടയും ശൈലിയും ഒക്കെ തന്നെയായിരുന്നു, ഒരു ഈ ഒരു സുരേഷ് ഗോപിയുടെ ഈ ഒരു രീതി തന്നെയായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ കഴിഞ്ഞ ദിവസം ഹാഷ്മി അടക്കം ട്വന്റി ഫോർ ന്യൂസ് അടക്കം ഡിബേറ്റ് അവറിൽ ചർച്ച ചെയ്തതും ഇതേ വിഷയം തന്നെയാണ്. അതായത് ഈ സുരേഷ് ഗോപിയുടെ ഇത്തരം I P S സ്വഭാവം അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതിയെന്നായിരുന്നു ഹാഷ്മി പറഞ്ഞത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ സാധാരണക്കാരുടെ ഇടയിലുമൊക്കെ തന്നെ അവരെല്ലാവരും സുരേഷ് ഗോപിയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. അതായത് ചൊറിഞ്ഞു ചൊറിഞ്ഞ് വാങ്ങിയതല്ലേ എന്ന് ചോദിക്കുന്നവരാണ് പലരും. സത്യം പറഞ്ഞാൽ നിങ്ങൾ മാധ്യമ മേഖലയിലും പലതരത്തിലുള്ള ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ, പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇത്രയ്ക്കും ആവേശം? പിന്നെ പറയുന്നുണ്ട് അത് കുളിപ്പിച്ച് കുളിപ്പിച്ച് സുരേഷ് ഗോപിയെ ഇല്ലാതെയാക്കുകയാണ് മാധ്യമപ്രവർത്തകർ അടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പക്ഷത്താണെന്നാണ് വ്യക്തമാകുന്നത്. മുകേഷ് വിഷയത്തിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരെതിരെയാണ് suresh gopi മാധ്യമപ്രവർത്തകർ തള്ളിമാറ്റുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷ് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ രാവിലെ തന്നെ പ്രകോപനപരമായി പ്രതികരിക്കുന്ന suresh gopi വീണ്ടും പ്രതികരണം തേടിയപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളിയത്. തൃശൂരിൽ രാമനിലയത്തിൽ വെച്ചായിരുന്നു സംഭവം. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് suresh gopi ക്ഷുഭിതനായി മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റുകയായിരുന്നു. എന്റെ വഴി എന്റെ അവകാശമാണെന്നും മാറി നിൽക്കാനും suresh gopi പറയുകയായിരുന്നു. മുകേഷ് വിഷയത്തിൽ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ തള്ളി രംഗത്തെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം ആരാഞ്ഞത്. എന്നാൽ പ്രകോപിതനായി സിനിമാ സെറ്റിൽ ഡയലോഗ് പറഞ്ഞ് പോകാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയെയാണ് രാമനിലയത്തിൽ കാണാൻ സാധിച്ചത് എന്നാണ് പിന്നീട് പുറത്തുവന്ന വാർത്ത. എന്തായാലും സാധാരണക്കാർ ഈ ഒരു വിഷയം കണ്ടതാണ്, ഈ ഒരു ചിത്രം കണ്ടതാണ്. അവർ പ്രതികരിക്കുന്നത് ഞങ്ങൾ സുരേഷ് ഗോപിക്കൊപ്പമാണ്, അദ്ദേഹം പറഞ്ഞതിൽ യാതൊരുവിധ തെറ്റുമില്ല, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പിന്നാലെ നടക്കേണ്ട ആവശ്യം എന്താണുള്ളത് അടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നാലും suresh gopi ഇത്തരമൊരു ധാർഷ്ട്യം അത്രയും വേണമായിരുന്നു എന്ന ചോദ്യമൊക്കെ തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.